നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് വലിയ തോതിൽ ചർച്ചയാകുന്ന ഒരു വാർത്തയാണ് എറണാകുളം പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം. ഈ ഹിജാബ് വിവാദം വലിയ തോതിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പല രീതിയിലുള്ള മുസ്ലിം സംഘടനകൾ, അതും വളരെ തീവ്രമായ രീതിയിൽ ചിന്തിക്കുന്ന പ്രവർത്തന ശൈലിയുള്ള മുസ്ലിം സംഘടനകളൊക്കെ തന്നെയും വലിയ തോതിൽ ആരോപണങ്ങൾക്ക് ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ആ സമയത്തും നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതികരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ്. എന്തായാലും അവസാനം മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതികരണം, ഒരുപക്ഷെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന നേതാവ്, രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിൻ്റെ അവസാന വാക്കെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന PK kunhalikutty, അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് മുസ്ലിം ലീഗിൻ്റെ PK kunhalikutty ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ, ഹിജാബ് വിഷയത്തിൽ ആദ്യം അഭിപ്രായം പറയാതിരുന്നത് ചില ഛിദ്ര ശക്തികൾ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നാണ് PK kunhalikutty ഇപ്പോൾ പറയുന്നത്. പക്ഷേ ആ ഇടപെടൽ, ഈ ഇത്തരം ഛിദ്ര ശക്തികളുടെ ഇടപെടൽ വന്നു പതിച്ചത് ഒരു വിദ്യാർത്ഥിനിയുടെ പഠനം മുടങ്ങുന്നതിലാണെന്നും ഇത്തരം വിഭാഗീയ പ്രവർത്തനം വിജയിക്കാൻ പാടില്ലാത്തതാണെന്നുമാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK kunhalikutty പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വലിയ അസഹിഷ്ണുതയുടെ ഉദാഹരണമാണ് സ്കൂളിൽ ഉണ്ടായ പ്രശ്നം. കേരളത്തിന് ഈ വിഷയം അപമാനകരമാണ്. നിയമം മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നിലപാടാണല്ലോ വേണ്ടതെന്നും PK kunhalikutty പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ കാര്യം പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഉദാഹരണം ഉണ്ടായത് നാണക്കേട് കൂടിയാണ് എന്ന് PK kunhalikutty പറഞ്ഞു വെക്കുന്നു. നിയമം നോക്കിയല്ല ഇങ്ങനെയുള്ള വിഷയങ്ങൾ പോകുന്നത്, മറിച്ച് ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ പോകേണ്ട കാര്യമാണ്. ഭരിക്കുന്ന സർക്കാർ വിദ്യാർത്ഥിയെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. ശിവൻകുട്ടി വ്യക്തിപരമായി നല്ല പ്രസ്താവന നടത്തി, പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. വിദ്യാർത്ഥിയുടെ പഠനം മുടങ്ങിയില്ലേ, ഓപ്പറേഷൻ സക്സസ്, പക്ഷേ രോഗി മരിച്ചു, അതാണ് അവസ്ഥ എന്നുകൂടി kunhalikutty ഒരു പരിഹാസ രൂപേണ പറഞ്ഞു വെക്കുന്നു. എന്തായാലും വലിയ തോതിൽ ഈ ഹിജാബ് വിഷയം ഒരു ചർച്ചയായി മാറുമ്പോൾ, പൊതുസമൂഹത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉടലെടുക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ മൗനം അത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. പക്ഷേ ആ മൗനം ഭഞ്ജിച്ചുകൊണ്ടാണ് അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറി PK kunhalikutty ഇപ്പോൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഛിദ്ര ശക്തികളുടെ ഇടപെടൽ കൊണ്ടാണ് ആദ്യം ഈ വിഷയത്തിൽ ലീഗ് പ്രതികരിക്കാതിരുന്നത്. പക്ഷേ സർക്കാർ സംവിധാനത്തെ അദ്ദേഹം കുറ്റപ്പെടുത്തുമ്പോഴും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലിനെ വ്യക്തിപരമായി അദ്ദേഹം വലിയ രീതിയിൽ അഭിനന്ദിക്കുന്നു, അംഗീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.